മലയോര കാർഷിക മേഖലയായ വടക്കാഞ്ചേരിയിൽ മുണ്ടകൻ നെൽകൃഷിക്ക് തുടക്കമായി. കാർഷിക പൈതൃകത്തിന്റെ മുഖമുദ്രയായ ഈ പരമ്പരാഗത കൃഷിരീതി ഈ സീസണിൽ ഏകദേശം 250 ഹെക്ടർ സ്ഥലത്ത് വ്യാപിപ്പിക്കുമെന്ന് വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ശ്രീ ദിപിൻ പറഞ്ഞു. ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുന്ന കാർഷിക കലണ്ടറിനനുസൃതമായി എങ്കക്കാട് ഈസ്റ്റ്, എങ്കക്കാട് വെസ്റ്റ്, എങ്കക്കാട് നോർത്ത്, കുമരനെല്ലൂർ, കുമ്പളങ്ങാട്, അകമല, മംഗലം, അകമ്പാടം, മേലേമ്പാട്ട് തുടങ്ങി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലാണ് മുണ്ടകൻ കൃഷി ആരംഭിക്കുന്നത്. കാർഷിക പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നതിനായി ജലലഭ്യത കുറഞ്ഞ എങ്കക്കാട് വടക്ക് പാടശേഖരങ്ങളിലെ കർഷകർക്ക് ഉയർന്ന ഗുണമേന്മയുള്ള മധ്യകാല വിളയായ ഉമാ നെൽവിത്ത് കൃഷിവകുപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റു കർഷകർക്കും ഉടൻ തന്നെ ലഭ്യമാക്കുമെന്നും അധികൃതർ പറഞ്ഞു. അഭികാമ്യമായ ഗുണങ്ങളാൽ ഭൂരിഭാഗം കർഷകരുടെയും പ്രാഥമിക പരിഗണന ഉമയ്ക്കാണെങ്കിലും നാമമാത്രമായ കർഷകർ മറ്റ് പ്രാദേശിക ഇനങ്ങളിലും പരീക്ഷണം നടത്തുന്നുണ്ട്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് പരമാവധി പ്രദേശങ്ങളിൽ കൃഷിയിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേഖലയിലെ കൃഷി പ്രക്രിയ മുന്നേറുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളെ കൂടി സമന്വയിപ്പിച്ചാണ് വടക്കാഞ്ചേരിയിലെ മുണ്ടകൻ കൃഷി. കഴിഞ്ഞ വർഷം ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു സൂക്ഷ്മ മൂലകങ്ങളും മറ്റും തെളിച്ചിരുന്നത്. ഇത്തവണയും അങ്ങനെ തന്നെയാകുമെന്നാണ് കൃഷിവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും യന്ത്രങ്ങൾക്ക് അപ്രാപ്യമായ പ്രദേശങ്ങളിൽ മനുഷ്യപ്രയത്നം തുടർന്നും ഉപയോഗപ്പെടുത്തും. മുണ്ടകൻ കൃഷിയുടെ നിർണായക വശം സമയബന്ധിതമായ ജലലഭ്യതയാണ്. വാഴാനി അണക്കെട്ടിൽ നിന്നുള്ള വടക്കാഞ്ചേരി പുഴയാണ് ഈ നെൽവയലുകളുടെ പ്രധാന ജലസ്രോതസ്. കുമരനെല്ലൂരിലെ ചാത്തഞ്ചിറ ചെക്ക് ഡാമും ചെറിയ പങ്ക് വഹിക്കുന്നുണ്ട്. വിത്ത് വിതയ്ക്കൽ ഓഗസ്റ്റ് പകുതിയോടെ ആരംഭിച്ച് സെപ്റ്റംബർ അവസാനത്തോടെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ വിളവെടുപ്പ് ഡിസംബർ പകുതിയോടെ ആരംഭിച്ച് ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാദേശികമായി മകരക്കൊയ്ത്ത് എന്നാണ് വിളവെടുപ്പ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് വിരിപ്പും മുണ്ടകനും കൃഷി ചെയ്തിരുന്ന വടക്കാഞ്ചേരി പ്രദേശം കാലാവസ്ഥാ വ്യതിയാനം മൂലവും മറ്റ് പ്രതിസന്ധികളും മൂലം ഇപ്പോൾ മുണ്ടകനിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പാരിസ്ഥിതിക സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിലും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നതിലും സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിലും ഈ പരമ്പരാഗത കൃഷിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ കർഷകർക്കൊപ്പം നിന്ന് കൃഷി വകുപ്പും പ്രാദേശിക ഭരണകൂടവും നടത്തുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. കാലാവസ്ഥ കൂടി അനുകൂലമായാൽ നൂറുമേനി വിളവെടുക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് മേഖലയിലെ കർഷക സമൂഹവും കൃഷിവകുപ്പും.
2024 മുണ്ടകൻ കൃഷി നമ്മുടെ വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ ഏകദേശം 250 ഹെക്ടറോളാണ് നെൽകൃഷി വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയ്തു വരുന്നത്. ഏകദേശം നമുക്ക് 5 പാടശേഖരങ്ങൾക്ക് വിത്ത് നൽകി കഴിഞ്ഞു. ബാക്കി പാടശേഖരങ്ങൾക്ക് വിത്തുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓർഡർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് വിതരണം പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ വർഷത്തെ സീസൺ ആരംഭിക്കുന്നത് ഈ ഓഗസ്റ്റ് ഒരു 15 മുതൽ ഏകദേശം നടീൽ പ്രവർത്തനങ്ങളെല്ലാം തീരുന്നത് സെപ്റ്റംബർ 30-നുള്ള സമയത്തിനുള്ളിൽ, ഈ കാർഷിക കലണ്ടർ അനുസരിച്ചിട്ട് സെപ്റ്റംബർ 30-നുള്ളിൽ തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തവണ നമ്മൾ കൊടുത്തിട്ടുള്ള പാടശേഖരങ്ങൾക്കെല്ലാം വിതരണം ചെയ്തിട്ടുള്ളത് ഉമ നെൽവിത്താണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ എങ്കേക്കാട് പടിഞ്ഞാറ് പാടശേഖരത്തിൽ ചെയ്തിട്ടുള്ള ലാൽക്കോട്ട എന്ന വെറൈറ്റി നമ്മൾ നാസർ മങ്കര നാസർക്കയുടെ നേതൃത്വത്തിൽ ഈ വർഷവും ഒരു പ്ലോട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനങ്ങളും കൂടുതൽ വിത്ത് ഉൽപ്പാദനവും മറ്റു പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള കൃഷി രീതികളെല്ലാം ഡ്രോൺ പോലുള്ള ഇത് ഉപയോഗിച്ചുകൊണ്ട് കൃഷിയെ കുറച്ചും കൂടി സാങ്കേതികമായിട്ടും ചിലവ് കുറയ്ക്കുന്നതായിട്ടുള്ള പരീക്ഷണങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. കുമ്മായ വിതരണം പോലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞു. സ്യൂഡോമോണാസ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് പാടശേഖരങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇവിടെ കൃഷിഭവനിൽ എത്തിയിട്ടുണ്ട്, പാടശേഖരങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്മായ വിതരണം, അതുപോലെ തന്നെ സ്യൂഡോമോണാസിൻ്റെ വിതരണം, വിത്തുകൾ എല്ലാം തന്നെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി സീസൺ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ കാലാവസ്ഥയും കൂടി നമുക്ക് അനുയോജ്യമായിട്ട് വരികയാണെങ്കിൽ നല്ലൊരു ഉൽപ്പാദനം നമുക്ക് എല്ലാ പാടശേഖരങ്ങളിലും നടത്താൻ സാധിക്കും.